ഇങ്ങോട്ട് തന്നെ വന്ന് ഇങ്ങോട്ട് ചാടി വന്നിട്ട് ഇങ്ങനെ പിടിച്ചു. അപ്പോഴാണ് നമ്മൾ ശബ്ദം കേട്ട് വന്ന് നോക്കി. അപ്പോൾ നമ്മൾ ചേരേൻ്റെ ഒരു കളറൊക്കെ കണ്ടു നോക്കുമ്പോൾ നല്ല മൂർഖൻ സാധനം, ഭയങ്കര വലിപ്പമുള്ള സാധനം. പിടിച്ചിട്ട് ഇവിടുന്ന് കൊണ്ടുപോയി ഒരു അഞ്ചെട്ട് മീറ്റർ അപ്പുറത്തേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് വെച്ചിട്ടാണ് ഇതിനെ നായ ഇതാക്കുന്നത്. പക്ഷേ നമുക്കത് പോയോട് കൂടിയിട്ട് ഇന്ന് വരെ ഇന്ന് നമ്മളിപ്പോഴൊരു മര്യാദയ്ക്ക് ഒരു ഭക്ഷണം കഴിച്ചില്ല. അതായത് നമ്മളെ കൂടപ്പിറപ്പ് തന്നെയല്ലേ, അങ്ങനെയാണ് നമ്മളതിനെ പോറ്റിയത്.
നമസ്കാരം. ആ, ഞാനിപ്പോൾ നിൽക്കുന്നൊരു കുഴിമാടത്തിനരികിലാണ്. ഒരു കുടുംബത്തിന്റെ ജീവൻ തന്നെ രക്ഷിച്ച, സ്വന്തം ജീവൻ ത്യാഗം ചെയ്ത ജാക്കി എന്ന റോട്ട് വീലറിൽപ്പെട്ട ഒരു നായയാണ് ഇവിടെ അടക്കിയിരിക്കുന്നത്. കോഴിക്കോട് എരഞ്ഞിക്കലിന് സമീപത്തുള്ള രാമനുണ്ണിച്ചേട്ടന്റെ വീട്ടിലാണ് ഇത്തരത്തിൽ ആ കുടുംബത്തെ തന്നെ ഒരു മൂർഖൻ പാമ്പിൽ നിന്ന് രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ആ പാമ്പിന്റെ കടിയേറ്റ് ജാക്കി എന്ന അവരുടെ വളർത്തുനായ കഴിഞ്ഞ ദിവസം മരണപ്പെടുന്നത്. ആ, ഇത് കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തി ഒൻപതാം തീയതി ഉച്ച സമയത്ത് രാമനുണ്ണി ചേട്ടൻ ഇവിടെയുള്ള വാഴയെല്ലാം നനയ്ക്കുന്ന സമയത്തായിരുന്നു നിർക്ക- നിർത്താതെ ഈ കൂട്ടിൽ നിന്ന് ജാക്കി എന്ന അവരുടെ ആ നായ, വളർത്തുനായ കുരയ്ക്കുന്നത് കണ്ടത്. അദ്ദേഹം തന്റെ ജോലി മാറ്റിവെച്ച് ആ നായയുടെ കൂട് തുറന്ന സമയത്താണ് നായ രാമനുണ്ണി ചേട്ടൻ അതുവരെ നിന്നിരുന്ന ആ വാഴത്തോട്ടത്തിനടുത്തേക്ക് ഓടിച്ചെല്ലുകയും അവിടെ ചെന്ന് അവിടെ ഉണ്ടായിരുന്ന അവിടെ ഒളിച്ചു നിൽക്കുക ഒളിച്ചു കിടക്കുകയായിരുന്ന ഒരു പാമ്പിനെ കടിച്ച് ആ, ശരിപ്പെടുത്തുകയും ചെയ്തത്. എന്നാൽ ഈ പാമ്പിനെ കൊല്ലുന്ന കൊല്ലാനുള്ള ശ്രമത്തിനിടയിൽ ഈ ജാക്കിക്കും പാമ്പിന്റെ കടിയേൽക്കുകയായിരുന്നു. തുടർന്ന് അല്പസമയത്തിനു ശേഷം ഇവർ ആ നായയെ ആ ഉടൻ തന്നെ ഒരു വെറ്റിനറി ഡോക്ടറുടെ സമീപത്ത് എത്തിച്ചെങ്കിലും അധികം വൈകാതെ ആ നായ മരണപ്പെടുകയായിരുന്നു. ആ നായ ഇവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. നമുക്ക് രാമനുണ്ണി ചേട്ടനോട് അതിനെക്കുറിച്ച് ചോദിക്കാം. ചേട്ടനെ രക്ഷിക്കുന്നതിനിടയിലാണ് ഇപ്പം ജാക്കി ഇത്തരത്തിൽ പാമ്പിന്റെ കടിയേൽക്കുന്നതും മരിക്കുന്നതും അല്ലേ? എന്താണ് സംഭവിച്ചതെന്ന് പറയും.
അന്ന് ചമ്പ- ഞാനൊരു വാഴ വീണു, വാഴൻ്റെ കൃഷിൻ്റെ ഇവിടെ. അപ്പോൾ അവിടെ നിന്ന് ഈ കന്ന് ഞാൻ വെട്ടിയെടുത്തിട്ട് ദൂരെ മാറ്റിക്കൊണ്ട് കുഴിച്ചിട്ടു. അപ്പോൾ നായ കൂട്ടുന്ന ഈ എൻ്റെ ഭാഗത്തേക്ക് നോക്കിയിട്ടാണ് കുരയ്ക്കുന്നത്, ഭയങ്കരമായിട്ട് കുരച്ചുകൊണ്ടിരിക്കേണ്ടത് നായ. അപ്പോൾ എനിക്കിത് അറിയില്ല. ഞാൻ അത് കഴിഞ്ഞ് വീട്ടിൽ ഇവിടെ വരാന്തയിൽ വന്നിരുന്നു. അപ്പോഴും നായ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ കൂട്ടിലൊന്നും ചെയ്യില്ല, മലമൂത്രമൊന്നും പൂച്ച ചെയ്യില്ല. നമ്മൾ വിട്ടുവിട്ടാൽ പോയി അവിടെ പോയിട്ട് ചെയ്യുക ആ ഭാഗത്തേക്ക്. ഈ ഭാഗത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതും ഞാനത് ഇട്ടുകൂടി ഞാൻ അങ്ങോട്ട് വന്ന് ഇരുന്ന് അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ സാധനത്തിനെ പിടിച്ചു.
നായ കൂട്ടിൽ നിന്ന് ഇറങ്ങി വന്നില്ല.
കൂട്ടിലിറങ്ങി വന്നിട്ട് ഇങ്ങോട്ട് തന്നെ വന്ന് ഇങ്ങോട്ട് ചാടി വന്നിട്ട് ഇങ്ങനെ പിടിച്ചു. അപ്പോഴാണ് നമ്മൾ ശബ്ദം കേട്ട് വന്ന് നോക്കി. അപ്പോൾ നമ്മൾ ചേരേൻ്റെ ഒരു കളറൊക്കെ കണ്ടു നോക്കുമ്പോൾ നല്ല മൂർഖൻ സാധനം, ഭയങ്കര വലിപ്പമുള്ള സാധനം.
ചേട്ടനപ്പം അതിനുമുമ്പ് ചേട്ടനപ്പം ഈ പാമ്പ് ഇവിടെ ഉള്ള കാര്യം അറിഞ്ഞിട്ടില്ല?
ഇല്ലില്ല, അറിഞ്ഞില്ല. അത് അവിടെ കിടക്കുകയാണ്. ആ സമയത്ത് അത് കിടക്കുന്നുണ്ട്, ഞാനത് കണ്ടിട്ടില്ല.
എന്തോ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്.
ഭാഗ്യത്തിന് അതേ തന്നെ അത് രക്ഷയില്ല. കാരണം അപ്പോഴും നായ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങോട്ട് കയറുമ്പോൾ നായ കാണുന്നുണ്ട്.
ഉം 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 ഉം.
അപ്പം നായ അപ്പോഴൊന്നും അത്രയും ശല്യം ഇതായിട്ട് മറ്റേ
ആ, ഒരുപക്ഷെ ചേട്ടൻ കേട്ടിട്ട് അങ്ങോട്ട് വരട്ടെ എന്നുള്ള ചിന്തയിലായിരിക്കും.
അങ്ങനെ ആയിരിക്കും. ഞാനത് ചെയ്യില്ല. ഞാൻ ഈ കന്ന് വലിച്ച് വേറെ സ്ഥലത്തേക്ക് കുഴിച്ചിട്ടു. അങ്ങനെ വന്നതിന് ശേഷം ഞാൻ കൈ കാലുകൾ കഴുകി വീട്ടിൽ വരാന്തയിലിരുന്ന് അപ്പോഴാണ് നായ വീണ്ടും നായ നിർത്തുന്നില്ല അത്. അങ്ങനെ ഞാൻ വീട്ടിൽ പോയിട്ട് നായനെ ഇട്ടിട്ടു. നായ വന്നിട്ട് പിടിച്ച് പിടിച്ചിട്ട് ഇവിടുന്ന് കൊണ്ടുപോയി ഒരു അഞ്ചെട്ട് മീറ്റർ അപ്പുറത്തേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് വെച്ചിട്ടാണ് അതിനെ നായ ഇതാക്കുന്നത്.
നായ പാമ്പിനെ കടിച്ചു കൊന്നു.
ഓ കുറച്ചു അപ്പോൾ നേരെ നമുക്ക് അവിടെ ഒന്നുമില്ല. ഈ പാമ്പിനെ പിന്നെ നമ്മൾ കുളിച്ചിടാനുള്ള പരിപാടിയിൽ വെച്ചു. അപ്പോൾ നായനെ കൂട്ടിക്കയറ്റി കുളിപ്പിച്ചു. അവിടെ അതുവരെ നായ്ക്കൊരു പ്രശ്നമില്ല. പിന്നെ നായ്ക്കൊരു തോന്നുന്നു കുറച്ച് സമയം നമ്മൾ അവിടെ കുഴിയെടുക്കാനൊക്കെ സമയമെടുത്തു പോയി. അപ്പോൾ ഇതിനെ ശ്രദ്ധിക്കാൻ വിട്ട് പിന്നെ അപ്പം തന്നെ ഡോക്ടറെ വിളിച്ചു നോക്കുന്ന ഡോക്ടറുണ്ട്, കരുവിശ്ശേരിയുള്ള ഒരു ഡോക്ടറാണ്. അപ്പോൾ അയാൾ വെച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന പറഞ്ഞാൽ അങ്ങനെ ജീപ്പ് തന്നെ എടുത്തിട്ട് കൊണ്ടുപോയി. നായനെ മകൻ തന്നെ എടുത്തിട്ട് കൊണ്ടുപോയത്. അവിടെ ഇത് കുറച്ച് നേരം മരുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കഴിഞ്ഞു
ഇതിനിടയിൽ പാമ്പിന്റെ കടിയേറ്റു.
പാമ്പിൻ്റെ കടിയേറ്റത്.
എന്നിട്ട് നായ ഇവിടെ തന്നെയാണല്ലോ അടങ്ങി.
നായ ഇവിടെ തന്നെ.
Rottweiler ഇനത്തിൽപ്പെട്ട നായ. എത്ര വർഷമായി നായ നിങ്ങളുടെ
ഇപ്പോൾ അഞ്ചോ ആറോ എട്ടാണോ എത്രയാണ് എനിക്ക് ഓർമ്മ.
മകനാണ് വളർത്തുന്നത്
മകൻ മകനുണ്ട്. എല്ലാവരും എല്ലാവരും ഒരേ പോലെ മക്കളും മകൻ്റെ മക്കളൊക്കെ ആയിട്ട് വളരെ സ്നേഹത്തിലാണ് ജാക്കി.
ജാക്കി? ഇപ്പം അത് ചേട്ടൻ്റെയൊക്കെ ജീവൻ രക്ഷിക്കുന്നത്
അത് സുഖമുണ്ട്. പക്ഷേ നമുക്കത് പോയോട് കൂടിയിട്ട് ഇന്ന് വരെ ഇന്നും നമ്മളിപ്പോഴും ഒരു മര്യാദയ്ക്കൊരു ഭക്ഷണം കഴിച്ചില്ല. അതായത് നമ്മളെ കൂടപ്പിറപ്പ് തന്നെയല്ലേ, അങ്ങനെയാണ് നമ്മളതിനെ പോറ്റിയത്. വല്ലാത്തൊരു വിഷമത്തിലാണ് ഞങ്ങളിപ്പോൾ. ഇപ്പോഴും ഒരു ഇതിലുമില്ല, നല്ലൊരു പല താല്പര്യം ഒന്നിനും ഞങ്ങൾ പോകാറില്ല. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് ഞാനിപ്പോൾ കുറച്ച് നേരം കിടക്കുമ്പോഴാണ് ഞങ്ങളിപ്പോൾ വന്നത്.
ഇവിടെ ഈ കൂട്ടിലായിരുന്നു ജാക്കി കഴിഞ്ഞിരുന്നത്. ഇവിടെ നിന്നാണ് രാമനോട് ചേട്ടന് കുറച്ച് അപ്പുറത്ത് മാറി ചെടിക്ക് വെള്ളം നനയ്ക്കുന്ന സമയത്ത് ജാക്കി ഉറക്കെ കുരയ്ക്കുന്നതും കൂട് തുറന്ന ഉടനെ തന്നെ ഓടിച്ചെന്ന് ആ മൂർഖൻ പാമ്പിനെ ശരിപ്പെടുത്തുകയും ചെയ്തത്. എന്തൊക്കെയായാലും രാമനോട് ചേട്ടനും കുടുംബവും വലിയ വിഷമത്തിലാണ്. കാരണം തങ്ങളുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ ഇത്രയും നാൾ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട വളർത്തുമൃഗം തങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ ജീവത്യാഗം ചെയ്തതിന്റെ ആ ഒരു ആഘാതത്തിൽ നിന്ന് അവരാരും തന്നെ ഇപ്പോഴും മോചിതരായിട്ടില്ല. അവർക്ക് രാമനുണ്ണി ചേട്ടൻ തന്നെ നമ്മളോട് പറഞ്ഞു, രക്ഷപ്പെട്ടതിന്റെ ഒരാശ്വാസം ഉണ്ടെങ്കിൽ പോലും തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ നായയെ നഷ്ടപ്പെട്ടതിന്റെ വലിയൊരു വേദനയിലാണ് ആ കുടുംബം കഴിയുന്നത്. കോഴിക്കോട് നിന്നും അൻവറിനൊപ്പം നിഖിൽ കാടത്ത്, മറുനാടൻ ടി വി.